Hello my dear loves, എല്ലാവർക്കും 333 the empress of ടാറോട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഇടയ്ക്ക് ഇപ്പോൾ സംഭവിക്കുന്നതെന്ത് എന്നൊരു ടോപ്പിക്കാണ്. അപ്പം ഞാൻ ഓൾറെഡി കാർഡ്സ് ഷഫിൾ ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ ഈ ഒരു റീഡിംഗ് കാണുന്നത് അപ്പോൾ നിങ്ങൾക്കിത് റെസൊണേറ്റ് ആകുന്നതാണ്. ഇതിനകത്തുള്ള പോസിറ്റീവ് കാര്യങ്ങൾ മാത്രം നിങ്ങൾ എടുക്കുക, ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. Because ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ ഇത് എല്ലാവർക്കുടെയും എനർജി പിക്ക് ചെയ്തുള്ളൊരു റീഡിംഗ് ആയതുകൊണ്ട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം എടുക്കുക കേട്ടോ. അതുപോലെ ഇതൊരു ജെൻഡർലെസ് റീഡിംഗ് ആണ്. നിങ്ങൾക്ക് സ്ത്രീ പുരുഷ ഭേദമന്യേ ആർക്ക് ആണെങ്കിലും ഈ ഒരു റീഡിംഗ് കാണാവുന്നതാണ്. ഇതിനകത്ത് പോസിറ്റീവ് എനർജീസ് നിങ്ങളിലേക്ക് എടുക്കാവുന്നതാണ്. ഓക്കെ my dear loves, നമുക്ക് നോക്കാം നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ഇടയ്ക്ക് ഇപ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന്. അപ്പോൾ നമുക്ക് എടുത്തിരിക്കുന്ന കാർഡ്സിൽ ഇവിടെ വന്നിട്ടുള്ളത് ഇത്രയും കാർഡ്സാണ്. ഈ കാർഡ്സിൽ നിന്നൊക്കെ ഇപ്പോഴത്തെ നിങ്ങളുടെ ഒരു current situation നോക്കുകയാണെങ്കിൽ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് ഇവിടെ നിങ്ങൾ കൂടുതലും ഇമോഷണലി വീക്കായിട്ടുള്ളൊരു സ്റ്റേജിൽ നിൽക്കുകയാണ്, നിങ്ങൾ ഇമോഷണലി കുറച്ച് ഡൗൺ ആയിട്ട് നിൽക്കുകയാണ് എന്ന് കാണുന്നുണ്ട്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ചെറിയ കുറച്ച് കാര്യങ്ങളിൽ വ്യത്യസ്തമായ ചിന്തകൾ അല്ലെങ്കിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഇപ്പോൾ നിങ്ങൾക്കിടയിൽ നിലനിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ വളരെ നല്ലൊരു ബോണ്ടുള്ളൊരു റിലേഷൻഷിപ്പാണ് നിങ്ങൾ തമ്മിൽ. അതായത് ഇവിടെ വന്നിട്ടുള്ള ഈ Ace of Pentacle, Ace of Wands, ഈ രണ്ട് കാർഡ്സിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഡിവൈൻ്റെ ഒരു പ്രത്യേക ഒരു വലിയൊരു അനുഗ്രഹം നിറഞ്ഞ ഒരു മാച്ചാണ് നിങ്ങൾ തമ്മിൽ. അതായത് ദൈവം തന്നെ ചേർത്ത ഒരു മാച്ച്, ഒരു ബന്ധമാണ് നിങ്ങൾ തമ്മിൽ. അപ്പം നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടുള്ള ഈ ഒരു കാര്യങ്ങൾ ഇപ്പോൾ താൽക്കാലികമായിട്ട് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. അതും ഈ റീസെൻ്റായിട്ടും ഒക്കെ ചില വ്യക്തികളിൽ ഇത് റീസെൻ്റായിട്ട് നടന്നിട്ടുണ്ട്. പിന്നെ ചില ആൾക്കാരിൽ ഇത് കുടുംബപരമായിട്ടുള്ള ഫാമിലി വൈസായിട്ടുള്ള ഒരു സ്റ്റാറ്റസിൻ്റെ ബേസിലൊക്കെയുള്ള കാര്യങ്ങൾ, ഒരു പേഴ്സൻ്റെ, നിങ്ങളിൽ ഒരാളുടെ ഒരു പേഴ്സൻ്റെ ഫാമിലിയും മറ്റ് നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ ആ ഒരാളുടെ ഫാമിലിയും തമ്മിലുള്ള സ്റ്റാറ്റസിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു കമ്പാരിസൺ, ഒരു താരതമ്യപ്പെടുത്തലൊക്കെ നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും ഇടയ്ക്ക് ഇപ്പോൾ ഒരു ആ ഒരു റിലേഷൻഷിപ്പിൽ കുറച്ച് അകൽച്ച കൊണ്ടുവന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ ഇവിടെ കാണാൻ സാധിക്കും നമുക്ക് എന്താണ് ഇതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ട്, ഇത് കൂടുതൽ ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് നോക്കാം, ഇതെങ്ങനെ നമുക്ക് ഇതിനകത്ത് കാര്യങ്ങളൊക്കെ സോൾവ് ചെയ്തെടുക്കാം എന്നൊക്കെ ഇവിടെ ദൈവം തന്നെ, ഡിവൈൻ തന്നെ പറഞ്ഞു തരുന്നുണ്ട്. നമുക്കത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അനുസരിച്ച് നിങ്ങൾ വളരെ ഗ്ലൂമി ആയിരിക്കുന്നു, വിഷമിച്ചിരിക്കുന്നു. അപ്പം നിങ്ങളുടെ ലൈഫിൽ നിങ്ങളിപ്പോൾ കരഞ്ഞിരിക്കുന്ന സിറ്റുവേഷൻസ് ഉണ്ട്. ഈ ഒരു മൂൺ കാർഡ് വന്നതിലൂടെ നിങ്ങളിൽ പലരും നിങ്ങളുടെ ആ ഒരു ബന്ധത്തെ ഉപരി ബന്ധത്തിൽ നിങ്ങൾ അതിൽ ഓർത്ത് വിഷമിക്കുന്നു, അല്ലെങ്കിൽ അതിൽ നിന്ന് കുറച്ച് ഇമോഷണലായിട്ടുള്ള വിഷമിക്കാനുള്ള ചില കാര്യങ്ങൾ നിങ്ങൾക്ക് കാരണങ്ങളുണ്ടാവുകയും അതിനോർത്ത് വിഷമിക്കുകയും ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ കാരണങ്ങൾ ഉണ്ടാക്കിയത് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നിങ്ങളിലേക്കൊരു തേർഡ് പാർട്ടി വന്നതായിട്ട് കാണുന്നുണ്ട്. തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഒരു റിലേഷൻഷിപ്പിൽ പുതുതായിട്ടൊരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നു എന്നല്ല. വളരെ ചുരുക്കം പേരുടെ ലൈഫിൽ ചിലപ്പം അങ്ങനെ ഒരു ചാൻസ് കാണും. എങ്കിലും ഇവിടെ മെജോറിറ്റി ആയിട്ടും കാണുന്നത് നിങ്ങളുടെ ലൈഫിൽ ഒരു നിങ്ങൾ തന്നെ വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തി, അതായത് അവരുടെ റിയൽ ഫേസ് നിങ്ങളുടെ മുന്നിൽ കാണിക്കുന്നില്ല. അവർ നിങ്ങളുടെ മുന്നിൽ ഫേക്കായിട്ട് അവർ അഭിനയിച്ച് നിൽക്കുകയാണ്. നിങ്ങൾക്കൊപ്പമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും ഒപ്പമുണ്ട്. നിങ്ങൾ തമ്മിലുള്ള ആ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിലാക്കാൻ അവർ പരിശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർ ശ്രമിക്കും എന്നുള്ള ഒരു വാഗ്ദാനമൊക്കെ തന്ന്, അതല്ലെങ്കിൽ അവർ പരിശ്രമിക്കുന്നതായിട്ട് അഭിനയിച്ച് ആക്ട് ചെയ്തൊക്കെ നിങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികളും നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിനെ, നിങ്ങൾ തമ്മിലുള്ള ആ ഒരു ഇപ്പോഴത്തെ ആ ഒരു നല്ല റിലേഷൻഷിപ്പിനെ ബാധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സോ ഇതിൽ കൂടുതലും കാണുന്നത് നിങ്ങളുടെ ലൈഫിൽ മറ്റുള്ളവർ ഇൻ്റർഫിയർ ചെയ്യുന്നു, മറ്റുള്ളവരുടെ ഒരു തടസ്സപ്പെടുത്തൽ, അല്ലെങ്കിൽ മറ്റുള്ളവർ കയറി നിങ്ങളുടെ ലൈഫിൽ അഭിപ്രായം പറയാൻ വരുന്നു, അതല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ മറ്റൊരാൾ നിങ്ങൾക്കിടയിൽ നിന്ന് ആക്ട് ചെയ്യുന്നതായിട്ടോ, പരസ്പരം നിങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം നിങ്ങളെക്കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നതായിട്ടും ഒക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വളരെയധികം ജലസ് ഉള്ള, വളരെയധികം അസൂയാവഹമായി നോക്കി കാണുന്ന ഒരു വ്യക്തി, അതല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ പേഴ്സൺസ്, ഒന്നോ രണ്ടോ വ്യക്തികൾ നിങ്ങളുടെ ഒപ്പമുണ്ട്, അതല്ലെങ്കിൽ നിങ്ങളറിയാതെ തന്നെ നിങ്ങളെ പിന്തുടരുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു ജലസി, അവരുടെ ആ ഒരു നെഗറ്റീവ് എനർജിയും നിങ്ങളുടെ ആ ഒരു ലൈഫിലേക്ക് വന്നിട്ടുള്ളതായിട്ടും കാണുന്നുണ്ട്. ഇപ്പോഴത്തെ ആ ഒരു നിങ്ങൾ തമ്മിലുള്ള ആ ഒരു സിറ്റുവേഷൻ കുറച്ച് കുറച്ച് അകൽച്ചയുടെ കാരണം തന്നെ മേജർ ആയിട്ടുള്ളൊരു റീസൺ തന്നെ ഇതാണ്. ഈ ഒരു അതായത് ഒരു പേഴ്സൻ്റെ നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ ആ ഒരു ഭാഗം അവർക്ക് അവരുടേതായ റീസൺസ് ഉണ്ട്. അപ്പോൾ ആ റീസൺ അല്ല, അതല്ല അവർ പ്രൊജക്റ്റ് ചെയ്ത് നിങ്ങളോട് നിങ്ങൾക്ക് സമാധാനം തരാൻ ഉദ്ദേശിക്കുന്നത്. അവർ വേറെ പല കാര്യങ്ങളും പറഞ്ഞാണ് നിങ്ങളെ സമാധാനിപ്പിക്കുന്നത്. പക്ഷെ അത് അവർ നിങ്ങളോട് ആക്ട് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് നിങ്ങളെ വളരെയധികം സ്നേഹിക്കുന്നുണ്ട്. ഇത് ക്യൂൻ ഓഫ് പെന്റക്കിൾ എനർജിയാണ്. അപ്പം നിങ്ങളെ അവർ നോക്കിക്കാണുന്നത് അവരുടെ കയ്യിൽ ഒരു ഗോൾഡ് കോയിൻ കിട്ടിയാൽ അത്രയും പ്രഷ്യസ് ആയിട്ടാണ് നിങ്ങളെ അവർ നോക്കിക്കാണുന്നത്. നിങ്ങളെ ഈ ഒരു സ്ട്രെങ്ത് കാർഡ് കണ്ടാലും അറിയാം, നിങ്ങളാണ് അവരുടെ ഒരു സ്ട്രെങ്ത് എന്ന് അവർ നിങ്ങളോട് നേരിട്ട് പറഞ്ഞില്ലെങ്കിൽ കൂടി തന്നെ, അവർ വാക്കുകൾ കൊണ്ട് എക്സ്പ്രസ് ചെയ്തില്ലെങ്കിൽ കൂടി തന്നെ അവരുടെ ഉള്ളിൽ അവർ നിങ്ങളെ കാണുന്നത് നിങ്ങളുടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്പാനിയനായിട്ടാണ് നിങ്ങളെ കാണുന്നത്. പക്ഷേ ഇവിടെ പലരും നിങ്ങൾക്കിടയിൽ പല ആൾക്കാരും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവർ നിങ്ങളുടെ ആ ഒരു ലൈഫിനെ കൂടുതൽ നല്ലൊരു രീതിയിലേക്ക് കൊണ്ടുപോകാനല്ല ഉദ്ദേശിക്കുന്നത്. കാരണം ഒരു പക്ഷേ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന അവർക്ക് അവരുടെ ലൈഫിൽ അവർ പല ഇഷ്യൂസും ഫേസ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ അവരുടെ ലൈഫിൽ അങ്ങനെ ഇഷ്യൂസ് ഫേസ് ചെയ്യുമ്പോൾ മറ്റൊരാൾ സന്തോഷിക്കുന്നതിൽ അവർക്ക് ഒരു ചെറിയ അസൂയ ഉണ്ടായിരിക്കാം. അപ്പോൾ അതുകൊണ്ട് അവർ ആ ഒരു കാര്യത്തിൽ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ അതൊരു സപ്പോർട്ടിങ് നേച്ചറല്ല. അപ്പം ഇത് പലരുടെയും കാര്യത്തിൽ അങ്ങനെ തന്നെയാണ് വരുന്നത്. പിന്നെ ചില വ്യക്തികളുടെ കാര്യത്തിൽ നിങ്ങൾക്ക് സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടിങ് സിസ്റ്റം നിങ്ങൾക്ക് ചുറ്റിനുമുണ്ട്. അപ്പം നിങ്ങൾ അതുകൂടി ആ ഇമോഷൻസിനെ നിങ്ങൾ കൺട്രോൾ ചെയ്യുക. നിങ്ങൾ ആ കരഞ്ഞ് കൊണ്ടിരിക്കുന്ന ആ ഒരു ഇമോഷനെ കൺട്രോൾ ചെയ്ത് നിങ്ങളുടെ സ്ട്രോങ് സപ്പോർട്ടേഴ്സിനെ നിങ്ങളുടെ കൂടെ ഒപ്പം നിർത്തി മുന്നോട്ട് പോകാനും പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ വാക്കുകൾ കേൾക്കുക. അപ്പം ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്കറിയാം, നിങ്ങളോട് നിങ്ങൾ അനലൈസ് ചെയ്യുക, നിങ്ങളുടെ ചുറ്റിനുമുള്ള ആൾക്കാരെ അനലൈസ് ചെയ്യുക, നിങ്ങളോട് അഭിപ്രായം പറഞ്ഞു തരുന്ന, കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ആൾക്കാരെ നന്നായിട്ട് അനലൈസ് ചെയ്യുക. ഇവരെ എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണോ ഈ കൂടെ നിൽക്കുന്നത്, എനിക്കിത് പറഞ്ഞു തരുന്നത് കറക്റ്റാണോ എന്നൊക്കെ നിങ്ങൾ നിങ്ങളുടെ ബുദ്ധിവൈഭവം ഉപയോഗിച്ച് അത് ചിന്തിക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെ പലരുടെയും ഫാമിലിയിൽ നിങ്ങളുടെ, ഞാൻ പറഞ്ഞല്ലോ ഫാമിലി വൈസ് സ്റ്റാറ്റസ്, നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള ഒരു ഫാമിലി സ്റ്റാറ്റസിൻ്റെ ബേസിൽ ഒരു പക്ഷേ നിങ്ങളുടെ ഫാമിലിയിൽ ഒരുപാട് ഫിനാൻസ് വൈസൊക്കെ നിങ്ങളുടെ ഫാമിലി അത്രയും ഒരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ടാകില്ല. അപ്പം നിങ്ങളുടെ പേഴ്സണിൻ്റെ ഫാമിലി ആണെങ്കിൽ ഫിനാൻസ് വൈസ് അവരുടെ കയ്യിൽ എല്ലാം ഉള്ള ഒരു ഫാമിലിയാണ്. അതായത് അവർക്ക് സ്വത്ത് പരമായിട്ടും ധനപരമായിട്ടും പിന്നെ സമൂഹത്തിലെ സ്റ്റാറ്റസ്, പിന്നെ നല്ല നല്ല ഉയർന്ന ഉദ്യോഗം, ജോലിയിലിരിക്കുന്ന വ്യക്തികൾ, പാരൻസ്, അതല്ലെങ്കിൽ ഫാമിലി വൈസ് അവർക്ക് നല്ല അസറ്റ്, നല്ല സ്വത്ത് വകകൾ, വസ്തുപുരയിടങ്ങൾ, സ്വർണം, ആഭരണങ്ങൾ, പിന്നെ വാഹനങ്ങൾ, നല്ല പെറ്റ്സ്, നല്ല ഡോഗ്സ്, നല്ല നല്ല ബ്രീഡിലൊക്കെയുള്ള ഡോഗ്സ്, അങ്ങനെ വലിയ വലിയ കെട്ടിടങ്ങൾ, വലിയ വലിയ നല്ല വീടുകൾ, സ്വന്തമായിട്ട് വലിയ വീട്, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള വളരെ റിച്ച് ആയിട്ടുള്ള ഒരു ഫാമിലിയാണ്. അതല്ലെങ്കിൽ തന്നെ അവരുടെ ഫാമിലിയിലെ മെമ്പേഴ്സ് തമ്മിൽ വളരെ ജോയിൻ്റായിട്ട് വളരെ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്ന ഒരു ഫാമിലി. അപ്പോൾ ആ ഒരു തരത്തിലൊക്കെ നിങ്ങളുടെ ഫാമിലിയുമായിട്ട് മാച്ച് ആകാതിരിക്കുന്ന ആ ഒരു വ്യത്യാസം കൂടി നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഒരു നിങ്ങൾക്കിടയിലൊരു പ്രശ്നമായി കാണുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളിൽ ആരോ ഒരു പ്രശ്നമായി, ഒന്നുകിൽ നിങ്ങൾ തന്നെ ആയിരിക്കാം. എനിക്ക് അവരുടെ ഫാമിലിയുടെ അത്രയും കേപ്പബിലിറ്റി, അവരുടെ ഫാമിലിയുടെ അത്രയും കേപ്പബിലിറ്റി എനിക്കും എൻ്റെ ഫാമിലിക്കും ഇല്ല, അല്ലെങ്കിൽ ആ ഒരു റിലേഷൻഷിപ്പ് എനിക്ക് അങ്ങനെ ഒരു സ്റ്റാറ്റസിലേക്ക് എനിക്ക് ചെല്ലുന്നത് അവരെന്ത് വിചാരിക്കും എന്നെക്കുറിച്ച്, അതല്ലെങ്കിൽ നിങ്ങൾ ആ ഫാമിലിയിൽ നിന്ന് തന്നെ അങ്ങനെ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, അതല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ഫാമിലിയെക്കുറിച്ച് ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്. സോ അങ്ങനെയുള്ളൊരു മെൻ്റൽ ക്ലാരിറ്റി കിട്ടാതെ ഒരു മെൻ്റൽ ക്ലാഷസ്, ആർഗ്യുമെൻറ്റ്സ്, നിങ്ങൾ തമ്മിൽ ചെറിയ ചെറിയ അതിൻ്റെ പേരിൽ ഒരു അഭിപ്രായ വ്യത്യാസം, ചെറിയ വഴക്കുകൾ, കോൺഫ്ലിക്ട്സ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഫാമിലി വൈസ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് അംഗീകരിച്ചിട്ടുള്ള, എസ്പെഷ്യലി ഹസ്ബൻഡ് ആൻഡ് വൈഫ്, ഭാര്യ ഭർത്തൃ ബന്ധത്തിലുള്ള അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ ഇരിക്കുന്ന വ്യക്തികളുടെ പാരൻസ് അല്ലെങ്കിൽ ഫാമിലിക്ക് അറിയാവുന്ന അവർ തമ്മിലാണെങ്കിലും ഈ ഒരു കാര്യം പറഞ്ഞ് അവർക്ക് ചെറിയൊരു സിറ്റുവേഷൻ, ഒരു സിറ്റുവേഷൻസൊക്കെ കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ കാണുന്നതായിട്ട് വരുന്നതായി കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു മണി വൈസ് സോഷ്യൽ സ്റ്റാറ്റസൊക്കെ ഇവിടെ ഒരു കാരണമായിട്ട് കാണുന്നു. അതുപോലെ നിങ്ങളുടെ പേഴ്സൺ, നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഇപ്പം ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പം ആ ചില അഭിപ്രായ വ്യത്യാസങ്ങളിൽ ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിൽ ഏജിൻ്റെ കുറച്ച് ചെറിയൊരു ഡിഫറൻസ് ഉണ്ടായിരിക്കാം. അതല്ലെങ്കിൽ തന്നെ നിങ്ങൾ സെയിം ഏജിലുള്ള അല്ലെങ്കിൽ ചെറിയ ഏജ് വ്യത്യാസമേ ഉള്ളെങ്കിൽ തന്നെ ഒരാൾക്ക് എടുത്തുചാട്ടം കൂടുതലുള്ളതായിട്ട് കാണുന്നുണ്ട്. അതായത് ഡിസിഷൻസ് എടുക്കുക, പെട്ടെന്ന് ക്വിക്കായിട്ട് ഡിസിഷൻസ് എടുക്കുക, പെട്ടെന്നൊരു തീരുമാനം, അത് ചിന്തിക്കാതെ അവർ എടുത്തു ചാടുക. അപ്പം പക്ഷേ അവരുടെ ഉള്ളിൽ അവർ നിങ്ങൾക്കും അവർക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അതൊരു നല്ല കാര്യത്തിലേക്ക് പോകണം എന്ന് ചിന്തിച്ചിട്ടായിരിക്കും അവരുടെയും നിങ്ങളുടെയും ഫ്യൂച്ചറിനെ ഓർത്ത് തന്നെയാണ് അവർ ആ ഒരു തീരുമാനം, അതിപ്പം എന്ത് കാര്യത്തിലാണെങ്കിലും അവരുടെ കരിയർ വൈസ് ആണെങ്കിലും സ്റ്റഡി, പഠിത്തം, കരിയർ, ജോബ് റിലേറ്റഡ് എന്ത് കാര്യം തന്നെയാണെങ്കിലും അവരൊരു പെട്ടെന്ന് ചിന്തിക്കാതെ എടുത്ത് ചാടുന്നു. എങ്കിൽ അവർ പുറമേയുള്ള ആ ഒരു കൂടുതൽ അനലൈസ് ചെയ്ത് കൂടുതൽ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോയി അതിനെക്കുറിച്ച് പഠിക്കാതെ അവരെ കാര്യം പെട്ടെന്ന് തീരുമാനിച്ചിറങ്ങുന്നതായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, അപ്പം കാണുന്നുണ്ട്. അപ്പം അവിടെ നിങ്ങൾ ചിലപ്പം വാർണിംഗ് കൊടുക്കുന്നുണ്ടായിരിക്കും, നിങ്ങളവിടെ ഇതൊന്ന് ചിന്തിച്ച് തീരുമാനിക്കൂ, നമ്മളിതൊന്ന് ആലോചിച്ച് തീരുമാനമെടുക്കുന്നതായിരിക്കും നല്ലത് എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ടായിരിക്കാം. പക്ഷേ ആ ഒരു കാര്യം കേൾക്കാതെ എടുത്തു ചാടി തീരുമാനമെടുക്കുന്ന ആൾക്കാരെയും ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഒരു അഭിപ്രായ വ്യത്യാസം ഒക്കെ നിങ്ങളിൽ കാണുന്നുണ്ട്. സോ ഇതൊക്കെയാണ് മെയിൻലി ഇവിടെ നിങ്ങളുടെ സിറ്റുവേഷനിൽ ഇപ്പോൾ പോകുന്നത്. അപ്പം ഫിനാൻസ് വൈസ്, പിന്നെ ജോബിൻ്റെ പേരിൽ, ജോലിയുടെ പേരിൽ ഒരു പക്ഷേ നിങ്ങളെ കൊണ്ടുപോയാൽ, നിങ്ങളെ മാരേജ് ചെയ്താൽ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മാരേജ് ചെയ്താൽ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ മാരേജ് ചെയ്താൽ അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുമോ എന്നൊക്കെയുള്ളൊരു ഡൗട്ട്സും ഫിയേഴ്സും ഒക്കെ ഉണ്ട്. ആ ഒരു സംശയങ്ങളുണ്ട്. അതുപോലെ ഇപ്പം മാരീഡ് ആയിട്ടുള്ള കപ്പിൾസിന് ഇടയിൽ അവരുടെ ഈ ഒരു എടുത്തുചാട്ടം, ഈ ഒരു സംസാരം ഇതിൻ്റെ ബേസിലും, അല്ലെങ്കിൽ അവരുടെ ഫാമിലിയും അവരുടെ ഇൻലോസിൻ്റെ ഫാമിലിയും തമ്മിലുള്ള ഒരു ഫാമിലി സ്റ്റാറ്റസ് വൈസൊക്കെയുള്ളൊരു ചിന്തകളും അതിനകത്തെ താരതമ്യപ്പെടുത്തൽ, അത് കൂടുതലും ഫാമിലിക്കുള്ളിൽ തന്നെ ആയിരിക്കും. നിങ്ങളും നിങ്ങളുടെ പേഴ്സണും ആയിരിക്കില്ല ചിലപ്പോൾ. അവിടെ നിങ്ങളുടെ ഫാമിലിയിലെ മറ്റ് മെമ്പേഴ്സ് ആയിരിക്കും അതിനകത്ത് ഈ ഒരു കാര്യത്തിൽ പങ്കുചേർന്ന് കാര്യങ്ങൾ പറയുകയും നിങ്ങളെ വിഷമിപ്പിക്കും, മാനസികമായിട്ടൊക്കെ വിഷമിപ്പിക്കുകയും നിങ്ങളവിടെ ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്നു, ഈ ഒരു റിലേഷൻഷിപ്പ് ഈ ഒരു കാര്യമൊക്കെ ഓർത്ത് സ്ട്രഗിൾ ചെയ്യുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. സോ ഇവിടെ നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ എന്തൊക്കെ സിറ്റുവേഷനാണ് ഇപ്പോൾ ഫേസ് ചെയ്യുന്നതെങ്കിലും നിങ്ങളവിടെ വളരെ കോൺഫിഡൻ്റ് ആയിരിക്കുക എന്നാണ് ഈ ഒരു പൈലിൽ നിന്ന് കാണാൻ ഒക്കുന്നത്. ഇവിടെ ഒരു സ്ട്രെങ്ത് കാർഡാണ് വന്നിരിക്കുന്നത്. സ്ട്രെങ്ത് കാർഡ് വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ഈ ഒരു സിറ്റുവേഷനൊക്കെ ഫേസ് ചെയ്യാനുള്ള സ്ട്രെങ്ത്, ഇന്നർ പവർ നിങ്ങളിൽ തന്നെയുണ്ട്. നിങ്ങളത് ആ ഒരു കോൺഫിഡൻസ് നിങ്ങൾ മെരുക്കിയെടുക്കുക. സോ ഇവിടെ ഒരു ലയണിനെ കാണാം. അതായത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾക്കിതിനെ കാണാം. അതായത് നിങ്ങളിൽ ആ ഒരു പേഴ്സണെ നിങ്ങളിലേക്ക്, നിങ്ങളുടെ മെരുക്കി നിങ്ങളുടെ സ്നേഹത്തിലേക്ക് എത്തിക്കാൻ നിങ്ങൾ, I mean ഇവിടെ ഒരു കൺട്രോളല്ല ഞാൻ പറയുന്നത്. ഈ ഒരു കാർഡ് ഒരിക്കലും കൺട്രോളിങ്ങിൻ്റെ കാർഡല്ല. അത് വളരെ സ്നേഹപരമായി, നയപരമായി, വളരെ നല്ലൊരു മാർഗത്തിലൂടെ നിങ്ങൾക്കും അവർക്കും ഒരുപോലെ നല്ലൊരു ലൈഫിലേക്ക് എൻറ്റർ ചെയ്യാൻ വേണ്ടി അതുപോലെയുള്ളൊരു സ്നേഹം, സ്ട്രെങ്ത്, പേഷ്യൻസ്, പ്രത്യേകിച്ച് ക്ഷമ. നിങ്ങളിപ്പോൾ ഈ ഫേസ് ചെയ്യുന്ന സിറ്റുവേഷനൊക്കെ കുറച്ച് ക്ഷമയോടെ നിങ്ങൾ പ്രവർത്തിച്ചാൽ, ചിന്തിച്ചാൽ, ആ ചിന്തയ്ക്കനുസരിച്ച് പ്രവർത്തിച്ചാൽ നിങ്ങൾക്ക് ഈ റിലേഷൻ വളരെ നല്ലൊരു തലത്തിലേക്കും നല്ലൊരു രീതിയിലേക്കും കൊണ്ടുപോകാൻ സാധിക്കും. അപ്പം നിങ്ങളിവിടെ ഒത്തിരി പേര് പേഴ്സണെ കുറ്റപ്പെടുത്തി അല്ലെങ്കിൽ പേഴ്സണിനെയും അങ്ങനെ ചിന്തിച്ചിരിക്കുന്ന വ്യക്തികളുണ്ട്. അപ്പം നിങ്ങൾ ചിന്തിക്കേണ്ടത് ഇവിടെ ആ പേഴ്സൺ ഒരു കാര്യത്തിൽ ഇപ്പോൾ ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. അവിടെ നിങ്ങളിലും ഫോക്കസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ നിങ്ങളുടെ പേഴ്സൺ അവരുടെ ഒരു പാഷനിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. ഇത് കാണുന്ന നിങ്ങളുടെ പേഴ്സണിൻ്റെ ഒരു എനർജിയാണ് ഈ പറയുന്നത്. നിങ്ങളിപ്പോൾ ആ ഒരു കാര്യത്തിൽ വിഷമിക്കണ്ട. നിങ്ങൾ ആ പേഴ്സൺ നിങ്ങളെ കൂടുതൽ ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ടൈം തരുന്നില്ല, അല്ലെങ്കിൽ നിങ്ങളെ പഴയ പോലെ സ്നേഹിക്കുന്നില്ല, നിങ്ങളെ കൺസിഡർ ചെയ്യുന്നില്ല, നിങ്ങളുടെ കാര്യങ്ങൾ തിരക്കുന്നില്ല, അന്വേഷിക്കുന്നില്ല എന്നൊക്കെ നിങ്ങൾക്ക് വിഷമങ്ങളുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾ ആ കാര്യത്തിൽ വിഷമിക്കേണ്ട. കാരണം ഇവിടെ ഡിവൈൻ ഹെൽപ്പ് നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. ഡിവൈനിൽ നിന്നും ഒരു Ace of Wands and Ace of Pentacle, നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഡിവൈൻ്റെ ഒരു വലിയ സപ്പോർട്ടും അനുഗ്രഹവും നിങ്ങളിലുണ്ട്. അപ്പോൾ നിങ്ങളിവിടെ കാണേണ്ടത് നിങ്ങളുടെ ഈ ഒരു പേഴ്സൺ ഇപ്പോൾ ഇങ്ങനെ ഒരു കാരണം ആ ഒരു റിലേഷൻഷിപ്പിൽ കുറച്ച് ഡിറ്റാച്ച്ഡ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ അതിനുള്ള കാരണമായി കാണുന്നത് അവരിപ്പോൾ വേറൊരു കാര്യത്തിൽ ഫോക്കസ്ഡ് ആണ്. കൂടുതൽ പേരും അവർ മണി മേക്കിംഗ്, പണം സമ്പാദിക്കുക, അതല്ലെങ്കിൽ നിങ്ങൾ ഒരു പക്ഷേ ഇതിനകത്ത് നിങ്ങളും ആ ഒരു ലെവലിലേക്കായിരിക്കാം ഇപ്പോൾ നിൽക്കുന്നത്, അതല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണും ഈ ലെവലിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ അവരുടെ ഒരു പാഷനിൽ അവർ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുകയാണ്, അതായത് അവർക്ക് എന്തോ ഒരു ക്രിയേറ്റീവായിട്ടുള്ള ഒരു ഐഡിയ എത്തിയിട്ടുണ്ട്, അവരുടെ കയ്യിലുണ്ട്. ആ ഒരു ക്രിയേറ്റീവായിട്ടുള്ള ഐഡിയയെ അവർ അതൊരു ഫ്രൂട്ട്ഫുൾ റിസൾട്ടിലേക്ക് കൊണ്ടെത്തിക്കാനായിട്ട് നോക്കിയാണ്. കൂടുതൽ പേരും ഒരു ജോലി, ഒരു ഓഫർ അല്ലെങ്കിൽ ഒരു ഓഫർ ലെറ്റർ നോക്കിയിരിക്കുന്നു, ഒരു ജോബ് ഓപ്പർച്യൂണിറ്റി നോക്കിയിരിക്കുന്നു. അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്നു, എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്നു. അതുപോലെ തന്നെ ആർട്ടിസ്റ്റായിട്ടുള്ള ആൾക്കാർ, ക്രിയേറ്റിവിറ്റി ഉള്ള ആൾക്കാരൊക്കെ അവരുടെ ആ ഒരു ക്രിയേറ്റിവിറ്റിക്ക് ആ ഒരു കാര്യത്തിന് വേണ്ടി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതിനുവേണ്ടി പ്രയത്നിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാര്യം അവരിലേക്ക് എത്തി, ആ ഒരു കാര്യം അവരിലേക്ക് ഇപ്പോൾ ആ ഒരു അവസരം അവരിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അവസരം അവർ അതിൽ നിന്ന് ഒരു റിവാർഡ് എടുക്കാനായിട്ടാണ് അവർ ശ്രമിക്കുന്നത്. ഈ ഒരു ഡിവൈൻ അവർക്കൊരു ബ്ലെസ്സിങ് ആയിട്ട് കൊണ്ടുവന്നത് കൊടുത്തേക്കാണ്. അപ്പോൾ അവർ ഉറപ്പായിട്ടും ആ ഒരു ബ്ലെസ്സിങ് ഏറ്റെടുത്ത് അതിനകത്ത് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർ നല്ലൊരു ലെവലിലേക്ക്, അവരിപ്പോൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ഒരുമിച്ച് കണ്ട സ്വപ്നം എന്ന് പറയുന്നത് നല്ലൊരു ജീവിതമാണ്. എല്ലാം കൊണ്ടും സമൃദ്ധമായ സന്തോഷം നിറഞ്ഞ സമാധാനവും സംതൃപ്തിയൊക്കെ നിറഞ്ഞൊരു ജീവിതത്തിലേക്ക് അവർ അതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രോഗ്രസീവായിട്ടുള്ളൊരു ജീവിതത്തിന് വേണ്ടിയുള്ള ഒരു പ്രയത്നത്തിൽ ആണ് അവരിപ്പം കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അവർക്ക് കുറച്ച് ടൈം നിങ്ങളവരെ ഫ്രീ ആക്കുക, കുറച്ച് ടൈം അവരെ ഫ്രീ ആയിട്ട് വിടുക എന്നും പറയുന്നുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു ക്രിയേറ്റിവിറ്റി, ഇപ്പം എൻ്റർടൈൻമെൻറ്റ് മേഖലയിലുള്ളവരാണെങ്കിലും അതല്ല സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നവർ, അങ്ങനെയുള്ളവർ, പിന്നെ സിനിമ, അങ്ങനെയുള്ള മേഖല, പിന്നെ പോയം, കവിത എഴുതുക, കഥ എഴുതുക, പിന്നെ കോണ്ടൻറ്റ് റൈറ്റിംഗ്, അങ്ങനെയൊക്കെയുള്ള മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, അവർക്ക് ഏറ്റവും നല്ല ബെസ്റ്റായിട്ടുള്ളൊരു ടൈമാണിത്. അപ്പോൾ അവർക്ക് ആ ഒരു ഓഫർ വന്നിട്ടുണ്ട്. ആ ഒരു ഓഫർ അവർ ഏറ്റെടുത്ത് വർക്ക് ചെയ്താൽ അതിനകത്ത് ഏറ്റവും ഫ്രൂട്ട്ഫുൾ ആയിട്ടുള്ള ഒരു റിസൾട്ട് ലഭിക്കും. ഒരു പുതിയൊരു വഴി തുറന്നു വരികയാണ് അവർക്ക്. അപ്പോൾ ആ ഒരു കോയിൻ, ഈ ഒരു കോയിൻ അവർ, ഈ ഒരു റിവാർഡ് അവർ സ്വീകരിച്ച് അതിനകത്ത് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പിന്നെ നിങ്ങൾ ജീവിതത്തിൽ കണ്ട എല്ലാ സ്വപ്നങ്ങളും നിറഞ്ഞ ഒരു ജീവിതം നിങ്ങൾക്ക് യാഥാർത്ഥ്യമായി ലഭിക്കാൻ പോവുകയാണ്. സോ ക്യൂൻ ഓഫ് പെൻറ്റക്കിൾ എനർജിയാണ് അവർ നിങ്ങളെ കാണുന്നതും അവരുടെ കയ്യിലുള്ള ഇപ്പോഴത്തെ ആ ഒരു ക്രിയേറ്റീവായിട്ടുള്ള കാര്യത്തെ കാണുന്നതും ഒരു ക്യൂൻ ഓഫ് പെൻറ്റക്കിൾ എനർജിയാണ് ആയിട്ടാണ് അവർ കാണുന്നത്. സോ അവരതിൽ വർക്ക് ചെയ്യുമ്പോൾ അവരവർക്ക് മാത്രമല്ല അവരുമായിട്ട് ചേർന്നിട്ടുള്ള മറ്റ് റിലേഷൻഷിപ്പ്, അതായത് പ്രത്യേകിച്ച് നിങ്ങളെന്ന പേഴ്സണുമായിട്ടുള്ള അവരുടെ ഒരു റിലേഷൻഷിപ്പ് വളരെ ഫ്രൂട്ട്ഫുള്ളായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ടും നിങ്ങൾക്കും അവർക്കും ഒരുമിച്ച് വളരെ ലക്ഷൂറിയസ് ആയിട്ട് വളരെ എല്ലാ സുഖ സൗഭാഗ്യങ്ങളോടും കൂടി ജീവിക്കാനുള്ളൊരു ജീവിതമാണ് അവർ സ്വപ്നം കണ്ട് ഇപ്പോൾ പ്രയത്നിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിന് വേണ്ടി നിങ്ങൾ കൂടുതൽ സമയം അവർക്ക് വേണ്ടി അവർക്ക് സ്പെൻഡ് ചെയ്യാനായിട്ട് ടൈം കൊടുക്കുക. അവരെ എപ്പോഴും കൂടുതൽ ഇമോഷണലി നിങ്ങൾ ബ്ലാക്ക് മെയിൽ ചെയ്യാതിരിക്കുക. ഓക്കെ, പിന്നെ നിങ്ങളുടെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ കുറച്ച് നിങ്ങളെന്ത് ചെയ്യുക, അതിൽ നിന്നൊക്കെ ഒന്ന് സ്റ്റെപ്പ് ബാക്ക് ചെയ്യുക. നിങ്ങൾ അവിടെ എപ്പോഴും നിങ്ങൾ ഇങ്ങനെ അഭിപ്രായ വ്യത്യാസങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കാതെ അതുപോലെ തന്നെ അവരുടെ ക്രിയേറ്റിവിറ്റിയെ നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുക. ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ അവരെന്തെങ്കിലും ചെറിയ കാര്യങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുകയാണെങ്കിൽ കൂടി അതെല്ലാം അവർ സ്വന്തമായിട്ട് ചെയ്യുന്ന ഒരു കാര്യം നിങ്ങൾക്ക് രണ്ടുപേർക്കും വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ ഒരു കാര്യത്തെയൊക്കെ അപ്രീഷിയേറ്റ് ചെയ്യുക, അവർക്ക് അതിനെക്കുറിച്ച് നല്ല കാര്യങ്ങൾ സംസാരിക്കുക, നല്ല വാക്കുകൾ പറയുക, അങ്ങനെയൊക്കെ ചെയ്യുക. അതുപോലെ അവരിപ്പോൾ അവരുടെ ലൈഫിൽ ബാലൻസ് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്കും വർക്കിനുമിടയിൽ, അതല്ലെങ്കിൽ നിങ്ങൾക്കും മറ്റാൾക്കാർക്കും ഇടയിൽ, അല്ലെങ്കിൽ ഇമോഷണലി നിങ്ങളുമായിട്ട് നല്ലൊരു ബാലൻസിങ്ങിൽ കൊണ്ടുവരാൻ, അതുപോലെ തന്നെ അവർ നല്ലൊരു ഗ്രോത്ത് മൈൻഡ് സെറ്റോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിലൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ ആ ഒരു ബാലൻസിങ്ങിനുള്ള ടൈം കൊടുക്കുക. അതുപോലെ ഇവിടെ ഹൈറോഫൻ്റ് ആണ് വന്നിരിക്കുന്നത്. ഹൈറോഫൻ്റ് അഗെയിൻ the key, പുതിയൊരു കീ അവരുടെ കയ്യിലൊരു താക്കോൽ കൂട്ടം എത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു താക്കോൽ കൊണ്ട് തുറന്ന് പുതിയൊരു വഴിയിലേക്ക് അവർ തുറന്ന് ആ വഴിയിൽ കയറിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിടയിൽ എല്ലാം പഴയതിലും മികച്ച രീതിയിൽ നോർമൽ എന്നല്ല ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു രീതിയിലേക്ക് ഈ ഒരു റിലേഷൻഷിപ്പ് പോകും. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ടൈം കൊടുക്കുക. പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത്, റിസ്ക്കി ആയിട്ടുള്ള കാര്യങ്ങൾ അവരെടുക്കുമ്പോൾ അവരെ ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങളും കൂടി ഒന്ന് അനലൈസ് ചെയ്തിട്ട് കാര്യങ്ങൾ അനലൈസ് ചെയ്ത് അവർക്ക് ജസ്റ്റ് ഒരു വാർണിംഗ് അല്ലെങ്കിൽ അവർക്കൊരു സജഷൻസ്, വാർണിങ്ങിൻ്റെ ബേസിലല്ല, ഒരു സജഷൻ, നിങ്ങളുടെ ഒരു അഭിപ്രായം പറയുന്നത് നന്നായിരിക്കും. എങ്കിലും അവരെ കൂടുതൽ അവരുടെ കാര്യത്തിൽ അവരെ കുറച്ച് ഫ്രീ ടൈമൊക്കെ കൊടുത്ത് കൂടുതലായിട്ട് അവരുടെ കാര്യത്തിന് കൂടുതൽ അപ്രീസിയേഷനൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫ് ഏറ്റവും ബ്യൂട്ടിഫുൾ ആകും. അപ്പോൾ ഇതാണ് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള ഇപ്പോഴത്തെ എന്ത് സംഭവിക്കുന്നു എന്നുള്ള ടോപ്പിക്കിൻ്റെ റീഡിങ്. ഓക്കെ my dears, അപ്പോൾ അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾ മാരീഡ് കപ്പിൾ ആണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഇപ്പം കുട്ടികളെ കാത്തിരിക്കുന്ന, പ്രഗ്നൻസി കൺസീവ് ആകാൻ കാത്തിരിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ പേരിൽ നിങ്ങളുടെ ഫാമിലിയിൽ അല്ലെങ്കിൽ നിങ്ങൾക്കിടയിൽ ചെറിയൊരു തർക്കം അല്ലെങ്കിൽ സംസാരം നടക്കുന്നുള്ളതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളിൽ ദൈവം പൂർണ്ണമായിട്ടും പരിപൂർണമായിട്ടും നിങ്ങളെ അനുഗ്രഹിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു ഫെർട്ടിലിറ്റി പീരീഡാണ് ഇപ്പോൾ വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കുട്ടികളുണ്ടാവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിനുവേണ്ടി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നല്ലൊരു പോസിറ്റീവ് റിസൾട്ടാണ് ഇനി ഈ അടുത്ത് തന്നെ തരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു സിറ്റുവേഷനൊക്കെ വളരെ നല്ലൊരു രീതിയിലേക്ക് മാറുന്നതാണ്. ലൈഫ് വേറൊരു രീതിയിൽ വളരെ സുന്ദരമായൊരു രീതിയിലേക്ക് മാറുന്നതാണ്. ഓക്കെ my dears, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, പിന്നെ ഈ പോസിറ്റിവിറ്റി കമൻറ്റിലൂടെ ക്ലെയിം ചെയ്യുക. Thank you so much.